നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ വിഷയം, എല്ലാവരും ഇവിടെ പ്രശ്നം, ഞങ്ങൾ തിരുമേനിയെ ഭഗവാനെ വിളിക്കാറുണ്ട്, ഭഗവാനെ പ്രാർത്ഥിക്കാറുണ്ട്, പക്ഷേ ഞങ്ങളുടെ പ്രാർത്ഥനകളൊന്നും ഭഗവാനിൽ എത്തുന്നില്ല എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ഞങ്ങളുടെ ദുരിതങ്ങളൊന്നും ഭഗവാൻ കാണുന്നില്ല എന്നാണ് തോന്നുന്നത്. ഭഗവാൻ എൻ്റെ കൂടെ ഉണ്ടോ? പണ്ടൊക്കെ എൻ്റെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം എൻ്റെ കൂടെ ഉള്ളതായിട്ട് എനിക്ക് അനുഭവപ്പെടുന്നില്ല, എന്ത് കാരണമാണ് എന്നൊക്കെ എല്ലാവരും ചോദിക്കാറുണ്ട്. ഞാൻ വിചാരിച്ചതൊരു എപ്പിസോഡായിട്ട് നമുക്ക് ചെയ്യാമെന്ന് വെച്ചു. അതായത് ഭഗവാൻ കൂടെ ഉണ്ടാവാനായിട്ട്, അല്ലെ ഭഗവതി കൂടെ ഉണ്ടാവാൻ, അല്ലെ ഇഷ്ടദേവൻ നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാവാനായിട്ട് നാമജപത്തിൽ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. നമുക്ക് സാധാരണ എല്ലാവരും നിത്യം നാമം ജപിക്കാറുണ്ട്, ഹരിനാമകീർത്തനം ചൊല്ലാറുണ്ട്, സഹസ്രനാമം ചൊല്ലാറുണ്ട്, ലളിതാ സഹസ്രനാമം ചൊല്ലാറുണ്ട്, വിഷ്ണു സഹസ്രനാമം ചൊല്ലാറുണ്ട്, അഷ്ടകങ്ങൾ, ത്രിശതികൾ, അങ്ങനെയൊക്കെയുള്ള ഭഗവാന്റെ കീർത്തനങ്ങൾ, നമസ്കാര മന്ത്രങ്ങളൊക്കെ പല മന്ത്രങ്ങളെല്ലാവരും ചൊല്ലാറുണ്ട് അല്ലേ. ഇതൊക്കെ ചൊല്ലുന്നതിന് മുമ്പായിട്ട് ആദ്യം ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പഞ്ചാക്ഷരവും അഷ്ടാക്ഷരവുമാണ് നമ്മൾ ആദ്യം ചൊല്ലേണ്ടത്. പഞ്ചാക്ഷരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ന മ ശി വ യ, ഇതാണ് പഞ്ചാക്ഷരം. ന ര യ ണ യ ന മ, ഓം നമോ നാരായണായ നമ, അതാണ് ഉദ്ദേശിച്ചത് കേട്ടോ. ഓം ന മോ ന ര യ ണ യ, അതാ എട്ടക്ഷരം വരുന്നത്. അപ്പം അങ്ങനെ നമുക്ക് ഈ പഞ്ചാക്ഷരവും അഷ്ടാക്ഷരവും നമ്മൾ നിത്യം ജപിക്കണം. പഞ്ചാക്ഷരവും അഷ്ടാക്ഷരവും ഏറ്റവും പഴയ കാലത്തൊക്കെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇല്ലത്ത് 10 10, കുളത്തിൽ 10 100, ക്ഷേത്രത്തിൽ 10,000. ഇല്ലം മീൻസ് വീട്. വീട്ടിൽ ഇരുന്ന് ജപിച്ച് കഴിഞ്ഞാൽ 10 ജപിച്ചാൽ 10-ൻ്റെ ഫലം കിട്ടും. ക്ഷേത്രം എന്ന് വെച്ചാൽ ഭഗവാനെ ആറാണ് ക്ഷേത്രത്തിൽ, ആ 10-ന് 100-ൻ്റെ ഫലം കിട്ടും. ക്ഷേത്രത്തിൽ പോയി ചോദിച്ചാൽ ഭഗവാന്റെ മുമ്പ് നിന്ന് നമ്മൾ ജപിക്കുന്നത്, ആ 10-ന് 1000-ൻ്റെ ഫലം കിട്ടും. പക്ഷെ കലിയുഗത്തിൽ എന്ന് വെച്ചാൽ ഇതിൻ്റെയൊക്കെ വളരെ കുറവുകളാണ്, ലോപത്വമാണ് സംഭവിച്ചേക്കുന്നത്. നമുക്ക് 10 പോലും മനസ്സമാനം സ്വസ്ഥമായിട്ട് ജപിക്കാൻ പറ്റുന്നുണ്ടോ? ജപിക്കാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിത്യം ഒരു 108 വീതം ഈ പറഞ്ഞ ഓം നമഃ ശിവായ, ഓം നമോ നാരായണായ ഒക്കെ നമുക്ക് നിത്യമായിട്ട് നമുക്ക് പറ്റുന്ന രാവിലെ വൈകിട്ട് പറ്റുന്ന പോലെ നമ്മൾ ജപിക്കുക. ഇത് ജപിച്ച ശേഷം ബാക്കിയുള്ള മന്ത്രങ്ങൾ നമുക്ക് ഇഷ്ടദേവതകളുടെയൊക്കെ മന്ത്രങ്ങൾ നമ്മൾ ജപിക്കുക. ആദ്യം ഈ രണ്ട് മന്ത്രങ്ങളാണ് ആദ്യം ജപിക്കേണ്ടത്. അതുപോലെ തന്നെ ഭഗവാനെ അറിഞ്ഞ് ഭഗവാന്റെ മനസ്സിൽ ആ രൂപം ഉൾക്കൊണ്ടുകൊണ്ട്, അല്ലാതെ നമ്മളൊന്നും വിശ്വസിക്കുമ്പോൾ വീട്ടിൽ കറിയായോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് പോകാനോ ഇങ്ങനെയൊക്കെയുള്ള ചിന്താഗതികൾ മനസ്സിൽ ഇട്ടുകൊണ്ട് ജപിക്കാൻ പാടില്ല. പൂർണ്ണമായിട്ട് നമ്മൾ ജപിക്കുമ്പോൾ ഭഗവാന്റെ മുന്നിൽ നിന്നിട്ട്, സംശയം ജപിക്കുകയാണ് കൈലാസത്തിൽ ഭഗവാന്റെ മുന്നിൽ നിന്നിട്ട് നമ്മൾ ജപിക്കുക. ഇപ്പം നാരായണ ജപിക്കുകയാണ് വൈകുണ്ഠത്തിൽ ഭഗവാന് ശങ്കരദാതാരായിട്ട് മഹാവിഷ്ണു ഭഗവാൻ നിൽക്കുക, അല്ലെ അനന്തൻ്റെ പുറത്ത് കിടക്കുക, മഹാലക്ഷ്മി സമീപമുണ്ട്. അപ്പം ആ രൂപമൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് നമ്മൾ ജപിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതായിരിക്കും. അപ്പം അങ്ങനെയുള്ള ചിന്താഗതിയുണ്ട്. അത് ശുദ്ധവൃത്തിയായിട്ട് നമ്മൾ ജപിക്കുക. അപ്പം നമുക്ക് കുളിക്കാതെ നനയ്ക്കാതെ കഴിവും ജപിക്കാൻ പാടില്ലെന്ന് പറയാറുണ്ട്. രാവിലെയാണ് നിശ്ചയമായിട്ടും കുളിച്ചിട്ട് നമ്മൾ ജപിക്കുക. വൈകുന്നേരമാണെങ്കിൽ സ്നാനം പഞ്ചമിതം എന്നാണ് പറയുന്നത്. കാലും മുഖവും കഴുകിയാലും മേല് കഴുകിയാലും നമ്മൾ ഉപ്പുറ്റി കഴുകിയാലും ഇങ്ങനെ പല രീതിയിൽ നമുക്ക് ശുദ്ധമായിട്ട് പറയപ്പെടുന്നുണ്ട്. അതുപോലെ ശുദ്ധവൃത്തിയായിട്ട് നമ്മൾ ജപിക്കുക. അതുപോലെ നമുക്ക് ഒന്നുകിൽ പലകയിൽ, ആവണി പലകയാവോ അല്ലെ സാധാരണ പലകയാവോ അല്ലെങ്കിൽ തടുക്കോ പായോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് ജപിക്കണം.
നമ്മൾ വെറും നിലത്തിരുന്ന് ജപിക്കാൻ പാടില്ല. നമ്മൾ ജപിക്കുന്ന ആ ഒരു എനർജി അല്ലെ ആ ഒരു മന്ത്രത്തിൻ്റെ ആ ഒരു പവർ നമുക്ക് എർത്തായി പോകുന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അതൊരു ഗുണവുമില്ലാതായി പോകുമെന്ന് പറയും. പഴയ കാലത്ത് പറഞ്ഞ് നിന്നുകൊണ്ട് ജപിച്ചു കഴിഞ്ഞാൽ മരമായി പോകുമെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ നിന്നുകൊണ്ടൊക്കെ കഴിവതും ജപിക്കാതിരിക്കുക. നമുക്ക് ഈ പ്രായമായവരൊക്കെ താഴെ ഇരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഭഗവാൻ നമ്മുടെ അവസ്ഥയെ അറിയാം, നമ്മൾ കസേര ഇരുന്നുകൊണ്ടായാലും ജപിക്കാം. അപ്പോൾ ഒരു കാര്യമുണ്ട്, നമ്മൾ കാല് വെക്കുന്ന ഈ പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലും തടുക്കോ എന്തെങ്കിലും ഇട്ടിട്ട് അതേ കാല് വെച്ച് വേണം ജപിക്കാനായിട്ട്. പിന്നെ ഭഗവാനെ കഴിവതും ഓരോ ഭഗവാനെ നമ്മൾ ജപിക്കുമ്പോഴും മന്ത്രങ്ങളുടെ അർത്ഥമുണ്ട്, അതിൻ്റെ അർത്ഥം അറിഞ്ഞ് ജപിച്ചെങ്കിലേ കാര്യമുള്ളൂ. ചുമ്മാതെ മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ടായില്ല. മന്ത്രങ്ങളുടെ അർത്ഥം അറിയാൻ വയ്യ എങ്കിൽ ആരോടെങ്കിലും ചോദിച്ച് മനസ്സിലാക്കിയ ശേഷം നമ്മൾ ജപിക്കുക. അക്ഷരസ്ഫുടതയായിട്ട് ജപിക്കുക, മന്ത്രം തെറ്റാതെ ജപിക്കുക. തെറ്റ് ജപിച്ചാൽ, അക്ഷരസ്ഫുടതയില്ലാതെ ജപിച്ചാൽ ഒക്കെ വലിയ ദോഷമായിട്ടാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഏതൊരു മന്ത്രം ജപിക്കുമ്പോഴും നമുക്ക് നിത്യം എണ്ണം വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് വേണം. ഇന്നലെ 108 ജപിച്ചെങ്കിൽ ഓ ഇന്നലെ 108 ജപിച്ചോ ഇന്നിപ്പോൾ 100 മതി എന്ന ചിന്താഗതി ഉണ്ടാകരുത്. 108 ഇപ്പോൾ 1008 ജപിക്കാൻ പറ്റില്ല, ഇന്ന് 108 ജപിച്ചാൽ നാളെ 110 ജപിക്കുക, മറ്റന്നാൾ 112 ജപിക്കുക. അങ്ങനെ ഓരോ ദിവസവും എണ്ണം കൂട്ടി കൂട്ടി കൊണ്ടുവരികയാണെങ്കിൽ നമുക്കൊരു മാസം, അതായത് 30 ദിവസം കൊണ്ട് നമ്മൾ അക്ഷരലക്ഷം എന്ന് പറയും, അതായത് 50,000 നമുക്ക് അക്ഷരലക്ഷം നമ്മൾ ജപിക്കുകയാണെങ്കിൽ 5 ലക്ഷം ജപിക്കാൻ ഏറ്റവും നല്ല കാര്യം. 50,000 5 ലക്ഷമോ അക്ഷരലക്ഷം ജപിക്കണം എന്നൊക്കെയാണ് പറയുന്നത്. അക്ഷരലക്ഷം ജപിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാവുമെന്നാണ് പറയപ്പെടുന്നത്. 30 ദിവസത്തിനകമായിട്ട് നമ്മളൊന്നേ അക്ഷരലക്ഷം അല്ലെങ്കിൽ നമുക്ക് ജപിക്കാൻ അത്രയും ലക്ഷം നമ്മൾ ജപിക്കുകയാണ്, ഭഗവാൻ നമ്മളോടൊപ്പം ഉണ്ടാവുമെന്ന് പറയപ്പെടുന്നുണ്ട്. പിന്നെ 90 വയസ്സുള്ള ഒരു മുത്തശ്ശിയെ കണ്ടാൽ പോലും നമുക്ക് ചിലർക്ക് ഈ മന്ത്രം സ്ഥിരമായിട്ട് ജപിക്കുന്നവരെ, യോഗ മെഡിറ്റേഷൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരുടെ മുഖത്തോട്ട് നമുക്ക് നോക്കിയാൽ എന്തോ ഭയങ്കര തേജസ്സായിരിക്കും ഇല്ലയോ? ഒരു പൊട്ട് തൊട്ടിൽ ഇപ്പോൾ ഇവരെ കണ്ടു കഴിഞ്ഞാൽ പോലും ഭയങ്കര തേജസ്സായിരിക്കും. ഇതൊക്കെ ഈ മന്ത്രം ജപിക്കുന്നതിൻ്റെ ഗുണങ്ങളാണ്. നമ്മളൊരു ഇൻ്റർവ്യൂവിന് ചെന്നാൽ പോലും നമുക്കൊരു പോസിറ്റീവ് എനർജി അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് ചിന്താഗതി അല്ലെങ്കിൽ നമ്മളിലൊരു പോസിറ്റീവ് ഉണ്ടെന്ന് തോന്നിയാൽ തന്നെ നമ്മളെ അവരെ ആ ഇൻ്റർവ്യൂവിൽ എടുക്കും ഇല്ലേ? ദൈവാധീനമുള്ളവർ ചില ചില ദിവസങ്ങളുണ്ട്. ഉദാഹരണം, ഞായറാഴ്ച പോകുന്നവർ, തിങ്കളാഴ്ച പോകുന്നവരൊക്കെ ഓരോ വസ്ത്രങ്ങൾക്ക് ഓരോ നിറം ഉത്തമമായിട്ട് പറയപ്പെടുന്നുണ്ട്. ഇപ്പോൾ കോസ്മിക് എനർജി അല്ലെങ്കിൽ ഈശ്വര അനുഗ്രഹമുള്ളവർ, ഈശ്വരൻ കൂട്ടത്തിലുള്ളവർ അറിയാതെ ആയാലും കൃത്യമായിട്ട് ആ ദിവസത്തിന് ഇണങ്ങുന്ന വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് പോവുകയും അവർക്ക് ആ ദിവസം ശുഭകരമായിട്ട് വരികയും ചെയ്യും. അപ്പൊ അതൊക്കെ ഭഗവാൻ കൂട്ടത്തിലുള്ള, ഇപ്പോൾ ഒരു വഴിക്ക് പോയി കഴിഞ്ഞാൽ അവിടെ പോലീസ് പിടിക്കാം, ഉദാഹരണം പറഞ്ഞ കേട്ടോ. അപ്പൊ അല്ല ഒരു വഴിക്ക് പോയാൽ അപകടം പറ്റും. അപ്പൊ ആ ഒരു വഴിക്ക് നമ്മളെ അങ്ങോട്ട് എത്തിക്കുകയില്ല. ഭഗവാൻ പറയാം ആ വഴിക്ക് പോകണ്ട, അല്ലെ നമ്മൾ വേറൊരു വഴിക്ക് നമുക്ക് പോവും. ഇപ്പൊ കണ്ണെ കൊള്ളാനുള്ള പുരികത്ത് കൊണ്ടുപോകും. വലിയ വലിയ വിഷയങ്ങളായാലും നമുക്ക് നിസ്സാരമായിട്ട് ചില അപകടങ്ങളൊക്കെ കണ്ടില്ലേ, വലിയ അപകടം, പക്ഷെ ആ വണ്ടി കണ്ട ആള് മരണപ്പെട്ടു എന്ന് തോന്നും, പക്ഷെ ആൾക്കൊന്നും പറ്റിയിട്ടുണ്ടാവില്ല. ഇതൊക്കെ ഭഗവാൻ കൂട്ടത്തിലുള്ള ലക്ഷണങ്ങളൊക്കെയാണ്. അപ്പൊ കഴിവതും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് ഫോളോ ചെയ്ത് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭഗവാന്റെ അനുഗ്രഹം നമുക്കുണ്ടാവും.
നമുക്ക് ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഭഗവാൻ നമ്മളോടൊപ്പം ഉണ്ട്, ഒന്നും പേടിക്കേണ്ട ആവശ്യകതയില്ല. ഭഗവാൻ പല കാലത്തും പല വേഷത്തിലും പല വിധത്തിലും നമ്മളെ പരീക്ഷിക്കും. നമ്മുടെ ഭക്തിയാണ് പരീക്ഷിക്കുന്നത്. ഒരിക്കലും നമ്മളെ ഉപേക്ഷിക്കുകയില്ല എന്ന സത്യം മനസ്സിലാക്കുക. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.